ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Wayanad ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകിയെത്തുമ്പോൾ വെൽഫെയർ വനിതാ വളണ്ടിയർമാർ അവർക്ക് താങ്ങാണ്. നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലാണ് മൃതദേഹങ്ങളെ സംരക്ഷിച്ച് ഈ വനിതാ അംഗങ്ങളും ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് കൈത്താങ്ങായത്. 2-ഉം 3-ഉം ദിവസം കഴിഞ്ഞ് ലഭിച്ച മൃതദേഹങ്ങൾ മോർച്ചറിയിൽ കഴുകി പരിപാലിക്കുന്നതും പോലീസിന് വേണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്കടക്കം സഹായിക്കുന്നതും ടീം വെൽഫെയറിന്റെ വനിതാ വോളണ്ടിയേഴ്സാണ്. 20-ഓളം അംഗങ്ങൾ മൃതദേഹങ്ങൾ പരിപാലിക്കുന്നതിൽ പങ്കാളികളായി. ഫായിസ കരുവാരക്കുണ്ട്, ഫസ്ന മിയാൻ, റജീന ഇരുമ്പിളിയം, ഹസീന വഹാബ്, സെലീന അന്നാര എന്നിവർ നേതൃത്വം നൽകി.
10, 100, 100-ലധികം ബോഡികളാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായി കൈകാര്യം ചെയ്തത്. ഓരോ ബോഡികളും മുഴുവനായിട്ടുള്ള ബോഡി ആകെ മൂന്നെണ്ണമാണ് നമ്മുടെ കണ്ണിൽ കണ്ടത്. ബാക്കിയുള്ളത് മുഴുവൻ ബോഡി പാർട്സുകളാണ് വന്നിരുന്നത്. ആ പാർട്സുകൾ തന്നെ എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യന്തം ദയനീയമായി, സാധാരണ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ദാരുണമായിരുന്നു അതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ആളുകൾ മടിച്ചു നിൽക്കുക, ബോഡി ആംബുലൻസിൽ നിന്ന് ഇറക്കി ഇൻക്വസ്റ്റ് ചെയ്യാൻ വരെ പൊതിഞ്ഞു കിടക്കുന്ന ബോഡി കൊണ്ടുവരാൻ അവർ റെഡിയാണ്. പക്ഷേ ആ ബോഡി തുറന്ന് പോലീസുകാരെ ഇൻക്വസ്റ്റ് ചെയ്ത് സഹായിക്കാൻ ഒരുവിധപ്പെട്ട ആളുകളൊന്നും തയ്യാറാകാതിരുന്നിടത്താണ് ടീം വെൽഫെയറിന്റെ വനിതാ പ്രവർത്തകർ ഇന്നലെ ആ ദൗത്യം ഏറ്റെടുത്തത്. ഇന്നലെ രാത്രി 9 മണി വരെ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ ബോഡി പാർട്സുകൾ വന്നുകൊണ്ടേയിരിക്കുകയും അത് അവർ വളരെ സമർത്ഥമായി യാതൊരു മടിയും അറപ്പും വേദനയും കൂടാതെ വളരെ ക്ലിയറായിക്കൊണ്ട് പോലീസിനെ സഹായിച്ചുകൊണ്ട് അവർ ആ ദൗത്യത്തിൽ വളരെ വിജയകരമായി പിന്നിടുകയായിരുന്നു. മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ബോഡി തിരിച്ചു കൊണ്ടുവരികയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആ ബോഡി ക്ലീൻ ചെയ്ത് വൃത്തിയായി വസ്ത്രം ധരിപ്പിച്ച് തിരിച്ച് സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതിന് വരെയുള്ള എല്ലാ കർമ്മങ്ങളും ടീം വെൽഫെയർ വനിതാ വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെയും ഇന്നുമായി നടന്നത്.
മൂന്നാം ദിനവും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ സജീവമായ പങ്കാളിത്തം വഹിച്ചു. 183 അംഗങ്ങൾ പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തി എത്തിച്ചത്. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ എന്നിവർ നേതൃത്വം നൽകി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.